ഇങ്ങനെ ഒരു കിഴിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുടിയിൽ നല്ലവണ്ണം, അതായത് നമ്മുടെ സ്കാൽപ്പിൽ നല്ലവണ്ണം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അപ്പോൾ നമ്മുടെ protein കിഴിക്ക് ആവശ്യമായുള്ള സാധനം എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ഏഴെട്ട് ചെമ്പരത്തി ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം രണ്ട് നല്ല വലിയ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുക്കാം. വെണ്ടയ്ക്ക കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറയുന്നത് നമ്മുടെ ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളമാണ് കേട്ടോ. വെള്ളത്തിന് പകരം ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ എള്ളാണ് കേട്ടോ. എള്ള് ഇതാ കുറച്ച് വെള്ളത്തിലിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ കാപ്പി കാപ്പിയുടെ കളറിൽ കിട്ടും കേട്ടോ. അതിനുശേഷം നമുക്ക് അരിച്ച് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നല്ല കട്ട് നല്ല കട്ടിക്ക് നമുക്ക് അരച്ചെടുക്കാം. ഇത് ഇതുപോലെ അരയ്ക്കുമ്പം കിട്ടും. അരച്ചതിന് ശേഷം നമുക്കത് അരിച്ച് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അല്ലാതെ തന്നെ നമുക്കൊരു കിഴി രൂപത്തിലാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പഴയ തോർത്തെടുത്തിട്ടുണ്ട്. ആ തോർത്തിലേക്ക് നമുക്കിത് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് നമുക്ക് കിഴിയാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാമേ. നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് തലയിലെ തലയിൽ ഏത് ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്ത് നല്ലവണ്ണം മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. കൂടാതെ ഒരു പഴയ തുണി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ, അല്ല എങ്കിൽ നമ്മുടെ തുണിയെല്ലാം ഇല്ലാതാകും. അതുകൊണ്ടാണ് നമ്മുടെ തലമുടി ചെറിയ ചെറിയ പോർഷൻസാക്കി എടുത്തതിന് ശേഷം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ കിഴി രൂപത്തിൽ അപ്ലൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് നമ്മുടെ സ്കാൽപ്പിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ചെറുതായിട്ടൊന്ന് മസാജും കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ വെണ്ടയ്ക്കയിൽ നിരവധി പോഷകങ്ങളും മിനറൽസും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. വൈറ്റമിൻ സി, വൈറ്റമിൻ ബി ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. മുടി നല്ല ആരോഗ്യത്തോടെ വളരാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല ഉള്ളു ലഭിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ഈ ചെമ്പരത്തി സഹായിക്കും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലകറ്റാനും ഇത് സഹായിക്കും കേട്ടോ. ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് മുടിയുടെ ആരോഗ്യം നിലനിർത്തുന്നതിനൊപ്പം തന്നെ തലയിലെ താരനകറ്റാൻ ഹെൽപ്പ് ചെയ്യും. ഇത് എഫക്റ്റ് തന്നെ നമ്മുടെ വെണ്ടയ്ക്ക ഉപയോഗിക്കുമ്പോഴും കിട്ടും കേട്ടോ നമുക്ക്. അതുപോലെ തന്നെ ചെമ്പരത്തിയിൽ അടങ്ങി അടങ്ങിയിട്ടുള്ള ഫ്ലവനോയിഡുകൾ ഹാനികരമായ അൾട്രാവയലറ്റ് രശ്മികൾക്കെതിരെ ഒരു സംരക്ഷണ കവചം ഉണ്ടാക്കി നമ്മുടെ മുടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ചെമ്പരത്തി നമ്മുടെ തലയോട്ടിക്ക് നല്ല തണുപ്പ് നൽകാനും സഹായിക്കും കേട്ടോ. ഇത് നമ്മുടെ വരണ്ട മുടിയുള്ളവർക്കാണ് ഇത് കൂടുതൽ എഫക്റ്റീവായിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ എള്ള് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടി നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പോഷകങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.